ഇന്നെനിക്ക് പറയാനുള്ളത് മണി എനർജിയെക്കുറിച്ചാണ്. നമുക്ക് എങ്ങനെയാണ് പണം ഉണ്ടാവുന്നത്? നമ്മൾ പണത്തെ സ്നേഹിക്കാറുണ്ടോ? നമ്മുടെ പണത്തെ പേടിക്കാറുണ്ടോ? പണം നമ്മളിലേക്ക് എത്തുമ്പോൾ ഇത് എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിയാത്ത ഒരവസ്ഥയാണോ? പിന്നെ എങ്ങനെയാണ് നമ്മുടെ അടുത്തേക്ക് പണം വരുന്നത്? അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് പണം നമ്മുടെ അടുത്തേക്ക് വരണമെങ്കിൽ നമ്മൾ ചിലവാക്കുന്ന പണത്തിന് പിശുക്ക് പാടില്ല. ആവശ്യത്തിന് പണം കൊടുത്ത് ചിലവാക്കുന്നവർക്ക് മാത്രമേ പണം നമ്മുടെ അടുത്തേക്ക് വരൂ. നമ്മൾ ഓരോ കാര്യങ്ങൾക്കും പണം എൻ്റെ അടുത്ത് തീ പോകുമല്ലോ, തീർന്നു പോകുമല്ലോ എന്ന് സങ്കടത്തോടെ പണത്തിനെ യാത്രയാക്കുമ്പോൾ പണം നമ്മുടെ അടുത്തേക്ക് വരില്ല. അതേസമയം പണത്തിനെ സ്നേഹത്തോടെ തിരിച്ച് വരണമെന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തോടെ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും ചിലവഴിക്കുകയാണെങ്കിൽ ആ പണം തിരിച്ച് ഇരട്ടിയായിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. നമ്മളിപ്പോൾ എന്ത് ചെയ്യണം? പണത്തെ സന്തോഷത്തോടെ വേണം കാണാനായിട്ട്. സ്നേഹിക്കണം, ബഹുമാനിക്കണം, നമ്മുടെ കൂടെ നിർത്തണം. നല്ല അതുപോലെ നമ്മൾ ആർക്കെങ്കിലും നമുക്ക് പണം തരാനുണ്ടെങ്കിൽ അതോർത്ത് എപ്പോഴും വിഷമിച്ചിരിക്കുക. നമ്മൾ പണം അടുത്തേക്ക് വരില്ല. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, ഇതെല്ലാം മാറ്റി കഴിയുമ്പോൾ മാത്രമേ ഈ പണം നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഓരോ പണത്തിനും നമ്മൾ നന്ദി പറയണം. നന്ദി പറഞ്ഞിട്ട് വേണം നമ്മൾ ആ പണം കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മുടെ അടുത്തേക്ക് വരുന്ന പണത്തിന് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. പോകുന്ന പണത്തിന് നന്ദി പറയണം. അതുപോലെ നമ്മളിലേക്ക് ധാരാളം സമ്പത്ത്, ആരോഗ്യം, ഐശ്വര്യം, അറിവ് എല്ലാം നമ്മുടെ അടുത്തേക്ക് വരും, വന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴുണ്ട്, നമ്മുടെ ധാരാളം സമ്പത്തുണ്ട്, എനിക്ക് ഇപ്പോൾ എനിക്ക് ആവശ്യത്തിലധികം ധനം എൻ്റെ അടുത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കണം. അവിടെ വിശ്വസിച്ചാൽ മാത്രമേ നമ്മുടെ അടുത്തേക്ക് പണം വരികയുള്ളൂ. അവിടെ വിശ്വാസം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നൂറ് ശതമാനം വിശ്വസിക്കുക. നമുക്ക് ചിലവാക്കാനുള്ള എല്ലാ പൈസയും നമ്മുടെ അടുത്തുണ്ട്. നമ്മളിപ്പോൾ ഈ നിമിഷത്തിൽ ഒരു സമ്പന്നതയിലാണ് ജീവിക്കുന്നത്. ഇങ്ങനെ നമ്മൾ എപ്പോഴും ആ എനർജിയിൽ വേണം നമ്മൾ ജീവിക്കാൻ. ആ എനർജിയിൽ ജീവിക്കുമ്പോൾ നമുക്കുള്ള നേട്ടങ്ങൾ നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ എനർജി ലെവൽ നമ്മൾ ആ എനർജിയായിട്ട് മാച്ച് ചെയ്യണം. എന്നാൽ മാത്രമേ പണം നമ്മുടെ അടുത്ത് വരൂ. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ അലൈറ്റ്മെൻറ്റിലല്ല. നമ്മൾ പ്രപഞ്ചശക്തിയുമായിട്ട് ഒരു അലൈറ്റ്മെൻറ്റിലായാൽ മാത്രമേ നമുക്ക് വിചാരിച്ച പോലെ നമ്മുടെ അടുത്തേക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ വരൂ. അങ്ങനെ വന്ന് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഞാനിത് വിചാരിച്ചതേ ഉള്ളല്ലോ, ഇപ്പോഴത്തന്നെ വന്നല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് നടക്കണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധിയാണല്ലോ ഉള്ളത്, ഇങ്ങനെയെല്ലാം നമ്മൾ ചിന്തിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മാ ജീവിതം ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾക്കും നന്ദി പറയുകയും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ സമ്പത്തിനും നമ്മൾ നന്ദി പറയുക, നമ്മളിൽ നിന്ന് പോകുന്ന ഓരോ പണത്തിനും നമ്മൾ നന്ദി പറയുക. നമുക്ക് പേടി എല്ലാം ഇതിൽ നിന്ന് പേടി മാറ്റുക, നമ്മൾക്ക് ചെലവഴിക്കുമ്പോഴുള്ള സങ്കടഭാവങ്ങൾ മാറ്റുക. ഇതെല്ലാം ഓരോന്നായിട്ട് നടന്നു കഴിയുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ധാരാളം പണം ഒഴുകാൻ തുടങ്ങും. നമ്മൾ അതിനുള്ള അഫർമേഷനൊക്കെ ഇങ്ങനെ എഴുതുകയും പറയുകയും ചെയ്യണം. നമ്മുടെ എനർജി കൂട്ടിക്കൊണ്ട് പോണോ വേണോട്ടോ എഴുതാനായിട്ട്. ആ എനർജി ലെവലിൽ നിന്നുകൊണ്ട് നമ്മൾ എഴുതണം. വെറുതെ ഇങ്ങനെ ആവർത്തിച്ച് എഴുതിയിട്ട് കാര്യമില്ല. നല്ല ഹൈ എനർജിയിൽ നിന്നുകൊണ്ട് നമ്മൾ എഴുതുകയും പറയുകയും ചെയ്യണം. പണത്തെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. പണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പണം ധാരാളമായി എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കാര്യങ്ങൾക്കെല്ലാം ധാരാളം പണം ഇപ്പോൾ എൻ്റെ പക്കലുണ്ട്. എനിക്ക് ഓരോ ആവശ്യങ്ങൾക്കും പണം ചെലവഴിക്കാൻ ഒരു വിഷമവും ഇല്ല. അതിന് ഇരട്ടിയുടെ ഇരട്ടി ഇരട്ടിയായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പണത്തെ ബഹുമാനിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. എനിക്ക് പണത്തെ ഒരുപാട് ഇഷ്ടമാണ്. പണം ഒരു കാന്തം പോലെ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് അഫർമേഷൻസ് നമ്മൾ പറയണം. പണത്തെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടണം. ഇങ്ങനെ പണത്തെ നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ പണം നമ്മുടെ അടുത്തേക്ക് വരാൻ തുടങ്ങും. പണം എൻ്റെ ജന്മാവകാശമാണ്. പണം ധാരാളമായി എന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയെല്ലാം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയുകയും ആ ഒരു എനർജിയിൽ നമ്മൾ ജീവിക്കുകയും അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് നമ്മുടെ അടുത്ത് പോണ പണത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും നമ്മുടെ വരുന്ന നമ്മുടെ അടുത്തേക്ക് വരുന്ന പണത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മളെ പണം നമ്മുടെ അടുത്തേക്ക് ധാരാളമായിട്ട് ഒഴുകാൻ തുടങ്ങും. ഞാനിപ്പോൾ സമ്പന്നതയിലാണ് ജീവിക്കുന്നത്. സമ്പത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നെല്ലാം നമ്മൾ അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഞാൻ ഓൺലൈനായിട്ട് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. Thank you for watching.